നമസ്കാരം. ഞാൻ നാൽക്കാലി കച്ചവടക്കാരനായ ഉണ്ണിനായരാണ്. ചെറിയ നിങ്ങൾക്കൊക്കെ കുറേ കേരളത്തിലുള്ള ആൾക്കാർക്ക് എന്നെ അറിയാം. സിനിമ ഇതിലൊക്കെ കണ്ടിട്ടുണ്ടാവും ചെറുതായിട്ടൊക്കെ. അതുപോട്ടെ, കന്നച്ചവടം തന്നെയാണ് പണി. ഇന്നലെ ഞാനിങ്ങനെ വീട് ഇത് ഫോണ് തുറന്നു നോക്കുന്ന സമയത്ത് മണിയുടെ അനുജനെ പറ്റിയിട്ട് ഏതോ ഒരു സ്ത്രീ ഇങ്ങനെ അഭിപ്രായം, ഇപ്പോൾ ഡാൻസ് പഠിച്ച സ്ത്രീ തന്നെയാണ്, അഭിപ്രായം പറയുന്ന ഒരിത് കേട്ടു. അപ്പോൾ ഞാൻ ഈ കലാപരമായിട്ട് എനിക്ക് സത്യത്തിൽ പറഞ്ഞാൽ ഡാൻസിനെ പറ്റിയിട്ടോ സംഗീതത്തിനെ പറ്റി അറിയില്ല. പക്ഷെ ആസ്വദിക്കും, കണ്ട ആസ്വദിക്കും. ആസ്വദിക്കണ ഒരാളെന്നുള്ള ലെവലിൽ എനിക്ക് പറയാനുള്ള അഭിപ്രായം ഞാൻ പറയുന്നുള്ളൂ. അപ്പോൾ വല്ല ബുദ്ധിത്തരങ്ങളുണ്ട് ആവുമ്പോൾ ഒന്നുള്ള പൊറുക്കണം കേൾക്കണവര്. കാരണം തിരുച്ചിറ്റമ്പലം നടരാജൻ, അതായത് തില്ലൈ നടരാജൻ, അദ്ദേഹത്തിന്റെ ഒരു കലയാണെന്നാണ് എൻ്റെ വിശ്വാസം. ഈ നാട്യകല ശിവനിൽ നിന്ന് ഉത്ഭവിച്ചതാണ്. സത്യത്തിൽ പറഞ്ഞാൽ ഈ പുരുഷന്റെ നിറം എന്താ, സ്ത്രീയുടെ നിറം എന്താ? 9 ലക്ഷണം ഒക്കണം, അവനാണ് പുരുഷൻ, സൽപുരുഷം. അത് ഗരുഡമുഖം, മെതിയടി പാദം, കൈമുട്ടുകൾ മുട്ടിന്റെ താഴെ നീണ്ടു കിടക്കുന്ന കയ്യ്, ഉറച്ച ശരീരം, നല്ല ഞരമ്പുകൾ, ചെവി, ഇത് ഈ ലക്ഷണങ്ങളൊക്കെ ഒക്കണം. സ്ത്രീകൾക്കും അതേമാതിരി ലക്ഷണമൊക്കെ ഉണ്ട്. ഒരു ലക്ഷണം ഒത്ത ആളെ പോലും ഞാൻ കണ്ടിട്ടില്ല എന്നവരെ ഈ പറഞ്ഞ പ്രകാരത്തിലുള്ള ലക്ഷണമൊക്കെ. അപ്പോ മനുഷ്യനിൽ വെള്ളയും കറുപ്പും അങ്ങനെയൊക്കെ ഉണ്ടാവും. കാരണം എൻ്റെ വീട്ടിൽ 2 കോഴിയുണ്ട്, രണ്ടും ഒരു പെട്ടക്കോഴിയാണ്, ഒരു ചേവലുമാണ്. ഇത് മുട രണ്ടും കറുപ്പാവുകൊണ്ട് ഇത് മുട എടുത്ത് നോക്കുമ്പോൾ വെളുപ്പാണ്. ആണും പെണ്ണും കറുപ്പ്. മക്കളുണ്ടാവുന്ന ചിലത് വെളുത്തിട്ട് ഞാൻ ഇഷ്ടംമാതിരി കണ്ടിട്ടുണ്ട്, വേണമെങ്കിൽ കാണിച്ചു തരുന്നില്ല. ഇങ്ങനെയൊക്കെ സംഭവിക്കും. അതൊന്നും ഇതിൽപ്പെട്ട വിഷയങ്ങളെയല്ല. ശരിക്ക് താമരത്തണ്ട് പോലെ ശരീരം, ആ താമരത്തണ്ടെടുത്ത് ആട്ടി ആടണമായിരിക്കണം ഒരു കലാകാരൻ, നാട്യക്കാരന്റെ ശരീരം. ഇതൊക്കെ ഞാൻ പഠിച്ചിട്ടുണ്ട്. അങ്ങനെ ആയിരിക്കണം ശരീരം. കാരണം 6 ആധാരങ്ങളും പ്രവർത്തിച്ച് ശിരസ് വരെ എത്തും ഈ നാട്യകല എന്ന് പറഞ്ഞാൽ. അങ്ങനെ കവലയെ പോറ്റിടും നാട്യകലയെന്ന മനോദുഃഖങ്ങളൊക്കെ തീർക്കാൻ നാട്യകലയ്ക്ക് സാധിക്കും. അതൊന്നൊന്നും എടുത്തു പറയില്ല, കാരണം അത്രയും നല്ലൊരു കലയാണത്. അത് നേരം പഠിച്ച ഈ രാമകൃഷ്ണൻ എന്ന് പറഞ്ഞ വ്യക്തി കല ഞാൻ ഇതിൽ കണ്ടിട്ടുണ്ട്. വളരെ അത്യുഗ്രനാണ്, നല്ല കലാകാരനാണ്. പഠിച്ചത് എവിടുന്നോ അത് വിഷയമല്ല. ഒരഭ്യാസം പഠിക്കണമെങ്കിൽ ഒരാളുടെ അടുത്തല്ല, പല ഗുരുക്കന്മാരുടെ അടുത്ത് പഠിക്കണം. അപ്പോഴേ അവൻ വിദഗ്ധനാകും. ഈ രാമകൃഷ്ണന്റെ ശരീരം, പിന്നെ പുരികം നാസിക എന്ന് പറഞ്ഞതൊന്നും അത് മുദ്രകളാണ്.
നമ്മൾ ഇത് മാറ്റണം. നവരസങ്ങളാണ് അത്, വേറെ അതും വേണം. പക്ഷെ ഈ ശരീരം താമരത്തണ്ട് പോലെ വരയണം. ഇതൊക്കെ ഞാൻ കൃപാനന്ദ വാര്യരെ പോലെയുള്ളവർ പറഞ്ഞു കേട്ടുള്ള പറയാം. അതാണ് നാട്യകല. അങ്ങനെ ആയിരിക്കണം. സംഗീതവും അതേമാതിരി തന്നെ ഒരു ഗുരുവിന്റെ അടുത്ത് സംഗീതം പഠിച്ചിട്ടുണ്ടെങ്കിൽ പല ഗുരുക്കന്മാരെ അടുത്ത് പഠിക്കണം. അപ്പോഴേ നല്ലൊരു സംഗീതജ്ഞ ഉണ്ടാവും. ഒരു ഗുരുവിന്റെ അടുത്ത് മാത്രം അരിയക്കൊടിയോ മധുര സോമസുന്ദരോ അതേമാതിരി പലവരുടെ അടുത്തും പഠിക്കുമ്പോഴാണ് ഒരാൾ മഹാകേമനാവുക എന്നാണ് എന്റെ അറിവ് കേട്ടോ. ഇനി വല്ലതും ഉണ്ടെങ്കിൽ ഇത്രയും ഉണ്ണിനായിരിക്കും പറയാനുള്ളൂ. രാമകൃഷ്ണൻ എന്ന് പറയണോ നല്ലൊരു നാട്യക്കാരനാണ്. ഞാൻ അവന്റെ പരിപാടി കാണലുണ്ട്, അതിലേക്കും അടിക്കലുണ്ട്. അതുകൊണ്ട് ഇത്ര മാത്രമേ ഉണ്ണിയായിരിക്കും പറയുള്ളൂ. നന്ദി, നമസ്കാരം.